അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിന് നമുക്ക് കിട്ടിയത് അക്യുപിആർ സിറാജ് എന്നുള്ള ആളാണ്. അദ്ദേഹത്തെ നമുക്ക് വ്യക്തമായിട്ടൊന്നും കൂടി ഒന്ന് പരിചയപ്പെടാം. നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്.
എൻ്റെ പേര് സിറാജുദ്ദീൻ, വീട് വളാഞ്ചേരിയാണ്. ഞാൻ 14 വർഷം ആരോഗ്യമേഖലയിൽ അലോപ്പതി ഫീൽഡിൽ ഹോസ്പിറ്റലുകളിലും മറ്റ് ലാബുകളിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം അക്യുപഞ്ചർ പഠിച്ചു. ഇപ്പോൾ ഒരു വർഷത്തിനടുത്തായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാ. എല്ലാ മേഖലയിലും പല ചികിത്സയിൽ നിന്നും അക്യുപഞ്ചറിലേക്ക് ഇപ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം അവരനുഭവിച്ച ശാരീരിക സുഖം കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ വേറൊരു മേഖലയിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് ഈ ഒരു മേഖലയിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായി നടക്കുന്ന ഒരു സംഗതിയല്ല. എന്തോ സൃഷ്ടാവ് തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് തോന്നിപ്പോവും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ ലൈഫിൽ?
അതെ, തോന്നിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യത്തിൽ അക്യുപഞ്ചർ എന്താന്ന് പോലും അറിഞ്ഞിരുന്നില്ല. ഞാൻ ഇതിനൊരു വിമർശിക്കുന്ന ഒരു ആൾ, അറിയാത്തതിൻ്റെ പേരിൽ അങ്ങനെ വിമർശിക്കില്ല. ആരെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ, മുമ്പ് വൈഫൊക്കെ പറയുകയാണെങ്കിൽ ഇതിനെ വിമർശിച്ചിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെ ഇത് പഠിക്കാൻ അവസരം കിട്ടിയെന്ന് സൃഷ്ടാവിനെ മാത്രമേ അറിയുള്ളൂ. കാരണം അക്യുപഞ്ചർ എന്താന്ന് പോലും അറിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് അൽഹംദുലില്ലാ പഠിച്ചു. പഠിക്കുന്ന സമയത്തും കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പഠിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രയും കാലം ചെയ്തതിൽ എന്തൊക്കെയോ അപാകതകളുണ്ടെന്നുള്ള കാര്യം മനസ്സിലായതും അങ്ങനെ ആ ഫീൽഡ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ ഈ ഒരു വഴിയിൽ തുടരുന്നത് അതുകൊണ്ടാണ്.
സത്യത്തെ മാത്രം മുൻനിർത്തി നമ്മൾ പഠിച്ചത് എന്തായിക്കോട്ടെ, നമ്മൾ പൈസ ചെലവാക്കിയത് എന്തായിക്കോട്ടെ, ഈ സത്യത്തെ മാത്രം മുൻനിർത്തി എത്തിക്സോടെ ചികിത്സിക്കുക എന്നൊരു ലക്ഷ്യത്തിലാണെങ്കിൽ നമ്മൾ പഠിച്ച പലതും അൺലേൺ ചെയ്യേണ്ടി വരും അല്ലേ? അൺലേൺ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. പഠിച്ചത് അങ്ങനെ തന്നെ മറച്ചു വെച്ച് വേറൊരു സംഗതി നമ്മൾ മനസ്സിലാക്കി. ഇതിങ്ങനെ മനസ്സിലാക്കാൻ എങ്ങനെ കഴിവ് വന്നു ശരിക്കും?
കഴിവ് എന്ന് വെച്ചാൽ സത്യത്തിൽ ഇത് മനസ്സിലാക്കിത്തരൽ നമ്മളൊക്കെ സൃഷ്ടാവിൻ്റെ, നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മളെ കഴിവ്. നമ്മളെ കുറേ സാധാരണ പറയുന്ന കുറേ വിവരങ്ങൾ നമ്മളെ മെമ്മറിയിലുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തിരിച്ചറിവ് നമുക്ക് കിട്ടിയത് ഈ അപ്പോൾ നമ്മൾ അക്യുപഞ്ചർ, ഞാൻ അക്യുപഞ്ചർ പഠിക്കാൻ വരുമ്പോഴും എൻ്റെ മനസ്സിലൊരിക്കലും ഞാൻ ഇതിങ്ങനെ ഒരു പഠനമാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാനിങ്ങനെ ഒരു അക്യുപഞ്ചറൊക്കെ നമ്മളൊരു മെഡിക്കൽ ഫീൽഡ് തന്നെയാണ്, നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. അപ്പം ആ രീതിയിലൊക്കെ ഇങ്ങനെ. പക്ഷേ അക്യുപഞ്ചർ ഈ പ്രത്യേകിച്ച് നമ്മൾ അക്യുഷ് അക്യുപഞ്ചർ അക്കാദമിയിൽ പഠിച്ച ശേഷം കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ച ഒരു കാര്യത്തെ അതിന് വേറൊരു രീതിയിൽ പഠിച്ചപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തോടു കൂടി പഠിച്ചപ്പോൾ അപ്പം നമുക്ക് ശരിക്കും ഇതിൽ അതാണ് ഇതിൽ ഉറച്ചു നിൽക്കാനും ഇത് കണ്ടിന്യൂ ചെയ്യാനും എന്നെ പ്രേരിപ്പിച്ചത്.
അഥവാ എക്സ്പീരിയൻസ് ലേണിംഗ് എന്ന് പറയും അല്ലേ? യാഥാർത്ഥ്യത്തോട് ചേർന്നിരിക്കുന്നതായ അറിവ്, അത് നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കണം. അനുഭവിച്ച് പഠിച്ചത് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ നിഷേധിക്കാൻ വലിയ പണിയായിരിക്കും അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് അധികം ആളുകളും കാണാറുണ്ട്. എന്നാലും ഞാനൊന്ന് ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ അലോപ്പതി മേഖലയിൽ 14 വർഷത്തോളം വർക്ക് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, എന്ത് മേഖലയാണ് അലോപ്പതിൻ്റെ ഏത് ഭാഗത്താണ്?
ഞാൻ മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ കോഴ്സ് കഴിഞ്ഞാണ്. ഞാൻ 4 വർഷം പല ലാബുകളിലായിട്ട് ലാബ് ടെക്നീഷ്യനായി വർക്ക് ചെയ്തു. അതിനുശേഷം 2014 ഒക്ടോബർ 20-ാം തീയതി കോട്ടക്കലിൽ ഒരു പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം 10 വർഷം അവിടെ വർക്ക് ചെയ്ത് 2024, അത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് അവിടുന്ന് റിസൈൻ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ 2014 ജനുവരിയോട് കൂടിയിട്ടാണല്ലോ നമ്മളെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കോഴ്സ് പഠിക്കുന്ന സമയത്തും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അന്ന് ആഴ്ചയിൽ നമ്മൾ ക്ലാസ്സിന് അന്നത്തെ ദിവസം ലീവ് എടുത്ത് വന്ന് പോണൊരു സിസ്റ്റമാണ്. പിന്നെ ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ എന്ത് ചെയ്ത് ഇങ്ങനെ ബോധ്യപ്പെട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് സത്യത്തിൽ നമുക്ക് നല്ലൊരു ജോലി നല്ലതാണെങ്കിൽ കൂടി നമുക്കൊരു പുതിയ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ അത് ഉൾക്കൊണ്ട് ആദ്യം സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരാനും പിന്നെ അതിൻ്റെ ഒരു വാഹകനായി മറ്റുള്ളവർക്ക് എത്തിക്കണമെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ അല്ലെങ്കിൽ ഈ ഒരു സത്യത്തിൻ്റെ വഴിയിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നൊരു ബോധ്യം വന്നപ്പോൾ പിന്നെ എന്ത് ചെയ്തു, അത് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് മാത്രമല്ല ഹോസ്പിറ്റലിലും വേറെ ഒന്ന് രണ്ട് ലാബുകളും പലതുമായിട്ട് നമുക്ക് പാർട്ണർഷിപ്പും പല നടത്തിപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി. മാത്രമല്ല ഈ വർഷം അൽഹംദുലില്ലാ എൻ്റെ പാർട്ണറായ എൻ്റെ കൂട്ടുകാരനെ അവൻ്റെ വൈഫിനെയും ഈ കഴിഞ്ഞ ബാച്ചിൽ ചേർത്താനും അതുകൊണ്ട് സാധിച്ചു. അവരിപ്പോൾ പഠിച്ചും കൊണ്ടിരിക്കുക, അവർ എൻ്റെ വൈഫും അൽഹംദുലില്ലാ പഠിച്ചും കൊണ്ടിരിക്കുക.
അൽഹംദുലില്ലാ, നമ്മളറിഞ്ഞത് സത്യമാണെന്ന് അറിഞ്ഞപ്പോഴേ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ കൂടെ ചേർത്ത് കൊണ്ട് ഇതിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ, അവരതിന് നിന്ന് തരിക എന്ന് പറഞ്ഞാലും എല്ലാം കൊണ്ടും നല്ലൊരു ഭാഗ്യമാണ്. അപ്പോൾ അവരും കൂടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ എനർജി കിട്ടുക, അല്ലെങ്കിൽ കൂടുതൽ ഇതിനോടുള്ള ഒരു ഉറപ്പ് കിട്ടുക, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടുക. അത് സത്യം തന്നെയാണ്. എൻ്റെ വൈഫിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. അവൾ വന്നിട്ട് 14 വർഷത്തോളമായി നമ്മളെ ഫാമിലി അക്യുപഞ്ചർ ചികിത്സ തന്നെ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഞാനും കൂടി വന്നിട്ട് ഇപ്പോൾ ഏകദേശം 4 വർഷം ആകുന്നുള്ളൂ. എങ്കിൽ പോലും അതിനുശേഷം അവൾ പറയും, നിങ്ങളും കൂടി വന്നപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു ചികിത്സാ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. അതിലാരും തടയാനില്ല.
അതെ അതെ അതെ
അതന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ കൂടെയുള്ളവരെ നമുക്ക് ഈ ഒരു സത്യത്തിലേക്ക് വിളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്.
അതെ.
പിന്നെ ഇത്രയും കാലം 10-14 വർഷം ലാബ് ടെക്നീഷ്യനായി വർക്ക് ചെയ്തു, ഏതോ നല്ലൊരു ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ഇത്രയും കാലം 14 കൊല്ലം നിങ്ങൾ ചെയ്തത് മാറ്റി വെച്ചുകൊണ്ട് ഇപ്പം അക്യുപഞ്ചറിലേക്ക് വന്നു. അപ്പോൾ നിങ്ങൾ നാട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ, മോനെ നീ എന്തിനാ ആ ജോലി ഒഴിവാക്കി, അല്ലെങ്കിൽ നിനക്കൊരു സാമ്പത്തികമായി നല്ലൊരു വരുമാനം കിട്ടുന്നത് ഒഴിവാക്കി നീ പെട്ടെന്നൊരു മേഖലയിലേക്ക് വന്നു, നിനക്ക് അതിനുള്ള ഒരു ഇതായിട്ട് ചെയ്താൽ പോരെ, കുറച്ച് നീ മറ്റേതും കുറച്ച് ഇതും കൂടി ചെയ്താൽ പോരെ, അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കിട്ടിയോ?
അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് പല ആളുകളും. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ ഈ 10 വർഷം അവിടെ വർക്ക് ചെയ്തപ്പോൾ 10-14 വർഷം എന്ന് പറഞ്ഞപ്പോഴേക്കിന് എനിക്ക് ഞാനൊരു പുതിയ മേഖലയിലേക്കൊന്നൊന്ന് ഫ്രീ ആയി അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. എന്തിനാ വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് ഫ്രീ ആയിട്ട് കുറച്ചും കൂടെ ഒക്കെ ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ നാട് ഇപ്പോൾ കോട്ടയ്ക്ക് വീട് വളാഞ്ചേരിയാണ്, കോട്ടക്കലാണ്, അപ്പോൾ ഡെയിലി പോയി വരുന്ന യാത്രയും രാവിലെ പോയി വൈകുന്ന അങ്ങനെ സംഗതി സുഖമുള്ള ജോലിയാണെങ്കിൽ കൂടി അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അക്യുപഞ്ചർ പഠിക്കുന്നത്. ഈ പഠനശേഷം പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ അതന്നെ കണ്ടിന്യൂ ചെയ്തൂടെ, പിന്നെ ഇത് അതിൻ്റെ കൂടെ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എൻ്റെ ഹൃദയത്തിൽ വന്നത് ഒന്ന്, മുൻകൂട്ടി എനിക്കങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അതിലുപരി ഈ ഒരു സത്യം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്യുപഞ്ചർ ശരിക്കും ഞാനൊരു അക്യുപഞ്ചർ പ്രാക്ടീഷണറായി വർക്ക് ചെയ്യുന്നോ അല്ലെങ്കിൽ അത് ഈ ഒരു രീതിയിലാണെന്നോ എന്നൊന്നുമില്ല. ഞാൻ വിചാരിച്ചു നമുക്ക് ജീവിതത്തിലൊരു അറിവ് പഠിച്ചിരിക്കുക. നമ്മൾ ഓൾറെഡി ഇത്രയും വർഷമായിട്ട് മെഡിക്കൽ ഫീൽഡിലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു അറിവും കൂടെ പഠിക്കുക എന്നുള്ളൊരു അത് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഈ പഠനം കഴിഞ്ഞപ്പോഴാണ് ഇത് സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ ആ ഒരു കടമ കൂടി നമുക്കുണ്ട് എന്നുള്ള. അപ്പോൾ പിന്നെ നമ്മളിതിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ പറയലുണ്ടെങ്കിൽ കൂടി നമ്മളൊരു മെഡിക്കൽ ഫീൽഡിൽ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ അൽഹംദുലില്ലാ നമ്മളെ സംബന്ധിച്ച് നമ്മളെ സാമ്പത്തിക അവസ്ഥ ഒക്കെ ഈ പറഞ്ഞ പോലെ ശരിയാണെങ്കിൽ കൂടി നമുക്കൊരു സത്യം കിട്ടിയാൽ ആ സത്യത്തിന് ഇന്നല്ലെങ്കിൽ നാളൊരു വിജയം, നമ്മളൊരു സത്യം മനസ്സിലായ ശേഷം പറയാനൊരു കാരണം. ഇപ്പോൾ ഷുഹൈബ് സാറുടെ കൂടെ ഒരു പ്രാവശ്യം യാത്ര ചെയ്യുമ്പോൾ സാറ് അന്ന് ഞാൻ റിസൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ സാറിങ്ങനെ യാത്രയിൽ സംസാരിച്ച് പോയപ്പോൾ ഒരാൾ, ഇപ്പോൾ നമ്മളൊരു ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു ബാങ്ക് ജോലി അല്ലെങ്കിൽ ആ ഒരു വരുമാനം എന്നുള്ളത് എന്താണ് തെറ്റായ രീതി.
തെറ്റാണ്.
അപ്പം എന്നോട് ചോദിച്ചു, നീ ഇപ്പം അങ്ങനെ ഒരു വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം എനിക്ക് മനസ്സിലായി എന്ത് അതൊരു തെറ്റാണെന്ന് മനസ്സിലായി, എന്താ ചെയ്യുക ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉടനെ ഞാൻ നാളെ പിറ്റേ ദിവസം അവിടെ നിന്ന് എന്ത് ചെയ്യും, ഒഴിവാകും. കാരണം നമുക്കൊരു സത്യം മനസ്സിലായി, കാരണം നമ്മളെ ജീവിതം ഒരു വേറൊരു ജീവിതം വരാണ്ട്. അപ്പോൾ സാറ് ചോദിച്ചു, അപ്പോൾ ഈ ഇപ്പം ചെയ്യുന്നത് ഇപ്പോൾ ഈ പഠനം കൊണ്ട് എനിക്ക് എന്തൊക്കെ മനസ്സിലായി. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചു, ശരിയാണല്ലോ, ഞാൻ പഠിക്കുന്നത് ഒന്നും ചെയ്യുന്നത് വേറൊന്നും ആവാൻ ഒരിക്കലും പാടില്ല.
അതെ അതെ അതെ.
അപ്പം പിന്നെ ഭാവി അത് എന്താന്നുള്ളത് നമുക്കും അറിയില്ല, നാളെ എന്ത് സംഭവിക്കും, ഞാൻ എവിടെ വർക്ക് ചെയ്താലും എന്ത് ജോലി ചെയ്താലും എത്ര സമ്പാദിച്ചാലും. അതുകൊണ്ട് എനിക്ക് പുതിയൊരു അറിവ് കിട്ടി അതിനെ മുറുകെ പിടിക്കുക. ഇൻഷാ അല്ലാഹ് അതിലൂടെ നമ്മളെല്ലാ ആവശ്യങ്ങളും നമ്മളെ ഈ അറിവിലേക്ക് എത്തിച്ച സൃഷ്ടാവ് പൂർത്തീകരിച്ച് തരും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഇതിൽ ഉറച്ചു നിന്ന് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇൻഷാ അല്ലാഹ് ആ വിശ്വാസം സൃഷ്ടാവായ നാഥൻ നിറവേറ്റി തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതെ
അതോടൊപ്പം തന്നെ ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങളറിഞ്ഞ സത്യത്തെ അതിൽ പിടിച്ചു നിർത്തണം എന്നൊക്കെ നിങ്ങളെ ഗുരുനാഥൻ പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ബ്രെയിൻ വാഷ് അല്ലേ അത്?
അതെ, ബ്രെയിൻ വാഷ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ബ്രെയിൻ വാഷ് വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. അതായത് നമ്മൾ സാധാരണ അക്യുപഞ്ചർ പഠിച്ച ആളുകൾ അല്ലെങ്കിൽ പറയുന്നത് നിങ്ങളെ നല്ല ബ്രെയിൻ വാഷിങ് നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പറയാം അക്യൂഷിൽ പഠിച്ച ഭയങ്കര ബ്രെയിൻ വാഷാണ്. ഞാൻ ശരിക്കും അക്യുപഞ്ചർ പഠിക്കുന്നതിന് മുമ്പ് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. പലതും പല അക്യുപഞ്ചർ കുറേ അക്കാദമികളുണ്ട്. എനിക്ക് അക്യൂഷ എന്താണെന്നോ ഒന്നും അറിയില്ല. എന്നെ സംബന്ധിച്ച് അക്യുപഞ്ചർ ഇപ്പോൾ പൊതുജനങ്ങളെ അറിവ് പോലെ അക്യുപഞ്ചർ ഒരൊറ്റ ട്രീറ്റ്മെൻറ്റ്. പക്ഷെ അന്ന് ഞാനിതുപോലെ അക്യൂഷിൽ പഠിച്ച പല ആളുകളും പഠിക്കുമ്പോഴൊക്കെ പറയും അക്യൂഷിൽ പഠിച്ച അതൊരു ഒരു ഒരു വേറെ തന്നെ, അത് പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പോൾ ഒരാളിന്നോട് പറഞ്ഞ അന്ന് നിങ്ങൾ 45,000 രൂപ ഫീസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 45 ലക്ഷം കൊടുത്താലും കിട്ടാത്ത അറിവുകളാണ് അവിടെ നിന്ന് കിട്ടുക.
അതെ അതെ
അതാണ് എൻ്റെ മനസ്സിലന്ന് തട്ടിയത്. അപ്പോൾ ഇതല്ലാതെ പല ഇൻസ്റ്റിറ്റ്യൂട്ടും ഞാൻ അന്വേഷണം നടത്തിയിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് അത്രേ അറിവുള്ളല്ലോ അങ്ങനെ.
ഉം ഉം.
പക്ഷെ അത് എനിക്ക് ഭയങ്കര മനസ്സിൽ തട്ടി. അപ്പോൾ എന്തായിക്കാരം, അപ്പോൾ അവരൊക്കെ പറഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും അത് പറയാൻ പറ്റും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വെറും ഒരു അക്യുപഞ്ചർ അത് മാത്രമല്ല, നമ്മുടെ ജീവിതം എന്താണെന്നും നമ്മുടെ ശരീരം എന്താണെന്നും നമ്മൾക്ക് നൽകിയ, നമുക്ക് സൃഷ്ടാവ് നൽകിയ ശരീരത്തിൻ്റെ അത്ഭുതങ്ങൾ, ഇതിൻ്റെ പ്രവർത്തനം, ഇതെത്രത്തോളം body never commit any mistake, അത് നമ്മളെ ഒരാപ്തവാക്യം പോലെ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചപ്പോൾ പിന്നെന്തായി, അപ്പം ശരിക്കും നമ്മളെ തലച്ചോറിലുണ്ടായിരുന്ന തെറ്റായ ഇൻഫർമേഷനുകൾ, കുറേ തെറ്റുകൾ, ഇപ്പോൾ കുറേ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഇന്നത് വന്നാൽ ഇന്നത് ചെയ്യണം, രോഗം വരുന്നതിന് മുമ്പ് ഇന്നത് വാക്സിനേഷൻ ചെയ്യുക, അങ്ങനെ പല, അതൊരു മനുഷ്യൻ എനിക്കെന്നല്ല ഈ സമൂഹത്തിൽ 99% ആളുകൾക്കും ആ വിശ്വാസങ്ങളും ആ കാരണം അതാണ് ഇന്ന് സമൂഹത്തിലുള്ളത്, ആ അറിവാണുള്ളത്.
അതെ അതെ അതെ
അപ്പം അതിൽ നിന്നും നമ്മളെ ബ്രെയിനിനെ ശുദ്ധീകരിച്ച് പുതിയ അറിവുകൾ അത് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇതൊരു ബ്രെയിൻ വാഷ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ബ്രെയിൻ വാഷ് എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ നമ്മളെ തെറ്റായ അറിവുകളെ തലച്ചോറിൽ നിന്നും കഴുകി ശുദ്ധിയായിട്ട് യഥാർത്ഥ ശരിയുടെ അറിവുകൾ എന്ത് ചെയ്തു, അവിടെ റീസ്റ്റോർ ചെയ്തു.
തന്നു.
ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
മൊത്തത്തിൽ ബ്രെയിൻ വാഷ് എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവാണല്ലോ വരെ.
അതെ അതെ അതെ.
അതേപോലെ തന്നെ body never commits any mistake എന്ന് പറയുമ്പോൾ ശരീരം ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന സത്യം നിങ്ങൾ ഉറപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനു മുന്നേ ചെയ്ത ചികിത്സാ സമ്പ്രദായത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടപ്പോൾ അത് സത്യമല്ലേ?
സത്യം അല്ലേ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ആദ്യം അതൊരു തെറ്റായി മനസ്സിൽ, പിന്നീടാണ് നമ്മളെ കെമിക്കൽ, നമ്മളെ മരുന്നുകൾ എന്ന് പറയുന്ന കെമിക്കലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സർജറികളായിക്കോട്ടെ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത്. ഇപ്പോൾ സാധാരണ നമ്മൾ പറയും ഒരു പല്ല് വേദന വന്നാൽ പല്ല് പറിച്ചൊഴിവാക്കുക, അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പല്ല് അതിനൊരു ഡോക്ടർ, കണ്ണ് അതിന് വേറെ ഡോക്ടർ, ഓരോ ശരീരത്തിൻ്റെ അവയവങ്ങളെ വ്യത്യസ്ത ഡോക്ടേഴ്സ് ആണ് പരിപാലിക്കുന്നത്, നമുക്കറിയാം. പക്ഷേ അക്യുപഞ്ചറിലേക്ക് വന്നപ്പോൾ അന്നും ജീവനെക്കുറിച്ച് എന്തില്ല, നമുക്കൊരു പഠനമില്ല, അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
പഠനമില്ല.
സത്യം പറയുകയാണെങ്കിൽ അതാണ്. അതായത് ജീവനെ തൊട്ടറിയ അല്ലെങ്കിൽ ജീവൻ ഉള്ള ആളുകളെ ചികിത്സ, ജീവൻ അതൊരു എനർജി ആണെന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഐഡിയ. പക്ഷേ അക്യുപഞ്ചർ പഠിച്ചപ്പോഴാണ് ജീവൻ, അതായത് സൈഗോട്ട് എന്നുള്ളൊരു സെല്ല്, അന്ന് മുതൽ അതിന് ജീവനുണ്ട്. ശരിക്കും റൂഹ് എന്നുള്ളത് 4-ാം മാസത്തിലാണ് ഊതുന്നതെങ്കിലും ഒരു ജീവൻ എന്നുണ്ട്.
അതെ അതെ. ഉം.
ഒരു ഉമ്മയുടെ അണ്ടോ ഒരു പുരുഷന്റെ ബീജവും ആദ്യ ദിവസം ഫ്യൂസായ അന്ന് മുതൽ എന്താ അതിനുണ്ട്, ജീവനുണ്ട്. അപ്പം അന്ന് ആ ജീവൻ എന്നാണോ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് അതുവരെ ഇതൊരൊറ്റ ശരീരമാണ്. സാറ് ഫസ്റ്റൊക്കെ ക്ലാസ്സിൽ ഒരു എക്സാമ്പിൾ പറയും, കാലിൽ ഒരു കല്ല് വീണാലും കണ്ണിന്ന് വെള്ളം വരും, വായിന്ന് കരച്ച് ശബ്ദം വരും.
അതെ അതെ അതെ. അതെ അതെ.
അപ്പം നമ്മൾ ശരിക്കും ശരിയാണ്, കാലിലാണ് കല്ല് വീണത്, പക്ഷേ ബോഡി മൊത്തം എന്ത് ചെയ്യാണ്, അത് അനുഭവിക്കുകയാണ്. അപ്പം ഇതൊരൊറ്റ ജീവനാണ്. ഈ ഒരു ജീവനിൽ ഉള്ള ഈ ഒരു ചികിത്സ അല്ലെങ്കിൽ ഈ ജീവനെ ഹോളിസ്റ്റിക്കായിട്ട് കണ്ടുകൊണ്ടുള്ള ചികിത്സ, ഇതാണെന്ത്, ഇതാണ് ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതാണ് എനിക്കിതിന്ന് മനസ്സിലായത്. അപ്പോൾ മറ്റ് ചികിത്സകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സാധാരണ ഇപ്പോൾ ഒരു ഫിസിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ ഒരു പൊട്ടോ അല്ലെങ്കിൽ ഒരു മുഴയോ എന്തെങ്കിലും അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കെമിക്കൽ കൊടുത്തിട്ട് അതിനെ എന്ത് ചെയ്യുക, താൽക്കാലികം സപ്രസ് ചെയ്യുക. ഇപ്പം നമ്മുടെ കയ്യിലൊരു മുറിവ് വന്നു, ഈ മുറിവിൻ്റെ വേദന ഈ മുറിവിൽ നിന്നും ഈ ഭാഗത്തു നിന്ന് നമ്മളെ തലച്ചോറിലേക്ക് ശരിക്കൊരു ന്യൂറോൺ സിസ്റ്റം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ അതൊരു പെയിൻ, വേദന എന്നുള്ളത് ശരിക്ക് ലൈഫ്, അതാണ് ജീവൻ എന്നുള്ളത് അക്യുപഞ്ചറിലൂടെയാണ് മനസ്സിലായത്. നമ്മൾ അവിടെ ഒരു പെയിൻ കില്ലർ ഉപയോഗിക്കുമ്പോൾ നമ്മളെ ആ ജീവനെയാണ് എന്ത് ചെയ്യണത്, കൊല്ലുന്നത്.
കൊല്ലുന്നത്.
അതായത് ആ പോകുന്ന ന്യൂറോൺ സിസ്റ്റത്തെ, ആ നാഡീവ്യൂഹത്തെ തളർത്തിക്കളയാണ്.
അതെ അതെ.
തളരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തില്ല, കെമിക്കൽ കൊടുത്ത് തളർക്കുമ്പോൾ വേദന.
വേദന അറിയില്ല.
അപ്പം ഈ ഒരു രണ്ട് ചികിത്സയും തമ്മിൽ രാവും പകലും അന്തരമുണ്ട്. അത് നമുക്ക് പിന്നീടാണ് എന്ത് ചെയ്യുക, പഠിച്ചാലേ മനസ്സിലാവുള്ളൂ.
ഉം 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 ഉം.
പഠിക്കാത്തത് ഒരാൾക്ക് നമ്മൾ എത്ര പിന്നെ പ്രസംഗിച്ചു കൊടുത്താലും എഴുതി കൊടുത്താലും ഏത് രീതിയിൽ പറഞ്ഞു കൊടുത്താലും ഇതെന്ത് ചെയ്യാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് ഇത് പഠിക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും, ഞാൻ മറ്റുള്ളവരോട് ഇതാണ് പറയാനുള്ളത്, എല്ലായിടത്തും പഠിച്ച് നമുക്ക് ആരും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ പല ചികിത്സകരും അല്ലെങ്കിൽ പല ആളുകളും പ്രത്യേകിച്ച് അക്യുപഞ്ചറിനെതിരെ ഭയങ്കരമായിട്ട് ഇപ്പോൾ പല പരാമർശങ്ങളും നടത്തുന്നുണ്ട്. അപ്പം അവർ ഇതെന്താണെന്ന് അറിയാത്തതിൻ്റെ പേരിലാണ് എന്ത്, അപ്പം അവരാദ്യം ചെയ്യേണ്ടത് പഠിക്കാൻ തയ്യാറാവുന്നത്.
അതെ അതെ.
പഠിച്ചിട്ട് അവർ അതിലെന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ പറയുന്നതിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇത് പഠിക്ക നമ്മളാണെങ്കിലും അങ്ങനെയാണല്ലോ, വേറൊരു കാര്യത്തെക്കുറിച്ച് അറിയാത്തതിനെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നത് ശരിയായ രീതിയല്ലല്ലോ.
അതെ അതെ അതെ. അല്ല അല്ല,
അതെ. അപ്പോൾ ഇത് പഠിക്കുക എന്നുള്ളത് ഓരോരുത്തരും ഇത് പഠിക്കാൻ വേണ്ടി തയ്യാറായാൽ അത് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അങ്ങനെ സൗഭാഗ്യമാണ് നമുക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് മറ്റുള്ളവർക്കും കിട്ടട്ടെ എന്നുള്ളതാണ്.
ഇതര മേഖലയിൽ നിന്നും അക്യുപഞ്ചറിലേക്ക് വരുന്ന വിമർശന ബുദ്ധിയോടുകൂടി വരുന്ന അധിക പഠിതാക്കളും ആദ്യകാലങ്ങളിലൊക്കെ നല്ലൊരു വിമർശനം തന്നെയായിരിക്കും. അവരെ ഒരു ഫോക്കസ് എന്താണ്? ഇതിൻ്റെ തെറ്റുകൾ, ഇതിൻ്റെ പോരായ്മകൾ, ഇതിൻ്റെ ന്യൂനതകൾ എന്ന് കണ്ടെത്തണം. അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഇതിൻ്റെ പഠനവേളയിൽ ഉണ്ടായിരുന്നോ?
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അക്യുപഞ്ചർ അങ്ങനെ ഒരു അത്ര ഒരു വിമർശകനായിട്ടല്ല ഞാൻ വന്നത്. എനിക്ക് അക്യുപഞ്ചർ സത്യം ആദ്യം ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടോയെന്നൊക്കെ അറിയില്ല. ഞാൻ പഠിച്ചു വന്നപ്പോക്ക് ഫസ്റ്റ് നമ്മൾ ഇൻഫെക്ഷൻ തിയറി, അതുപോലെ ചില ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ നമ്മൾ, കാരണം നമ്മൾ പഠിച്ചൊരു തിയറി ഉണ്ടല്ലോ, അതും ഇതും തമ്മിൽ ഒരിക്കലും എന്താവില്ല, മാച്ചാവില്ല.
അതെ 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 മാച്ചാണ്.
അന്ന് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ തിയറിയുടെ ക്ലാസ്സിൽ. അതേമാതിരി പിന്നെ ഞാൻ ബ്ലഡ് ബാങ്കിലാണ് 10 വർഷം വർക്ക് ചെയ്തത്.
അതെ അതെ ആ
അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ. അപ്പോൾ ഇൻഫെക്ഷൻ തിയറി നിലനിൽക്കുന്ന അതേ വർഷം, അല്ലെങ്കിൽ 1864 ലൂയിസ് പാസ്റ്റർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ അതേ വർഷം തന്നെ ആന്റണി ബിച്ചാമ്പ് എന്ന് പറയുന്ന ശാസ്ത്രം ടെറൈൻ തിയറി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
അതിനെ ലോകം എന്ത് ചെയ്തു, അല്ലെങ്കിൽ അതിനെ അന്ന് അവിടെ അടിച്ചമർത്തപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടും പഠിച്ചപ്പോൾ ശരിയാണല്ലോ, ഇത് ഇതാണല്ലോ നമുക്ക് ബുദ്ധിയുള്ള ഒരാൾക്ക് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പം അന്ന് അങ്ങനെയുള്ള കുറച്ച് സംശയങ്ങൾ വന്നെങ്കിലും പഠനത്തിലൂടെ പിന്നെ നമ്മളെ ഈ അക്യുപഞ്ചറിൻ്റെ ഫിലോസഫി, ആ യിൻ തിയറി, അതേമാതിരി ഫൈവ് എലമെൻറ്റ് തിയറി, ഇതൊക്കെ ഇങ്ങനെ പഠിച്ച് വന്നപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളറിയാതെ നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകും.
അതെ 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 അതെ
അപ്പം പിന്നെ നമുക്ക് ഇതിൽ ഉറച്ചു നിൽക്കലും എന്ത് പ്രതികൂല സാഹചര്യം വന്നാലും ഇതിനെ മുറുകെ പിടിക്കാനുള്ളൊരു ധൈര്യവും അതിനുള്ളൊരു ആത്മവിശ്വാസം കിട്ടി. അൽഹംദുലില്ലാ.
നിങ്ങൾ ഇപ്പോൾ പഠിച്ചു, ഓക്കെ. അത് ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ സ്വന്തത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും ഒരു പ്രയാസം വന്നിട്ട് അക്യുപഞ്ചർ ചികിത്സയിലൂടെ രോഗം മാറിയണോ?
രോഗം മാറി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പഠനം തുടങ്ങിയ ശേഷം ഇപ്പോൾ ഞാൻ ഒരു അലോപ്പതി ഫീൽഡിലുള്ള ആയതുകൊണ്ട് എൻ്റെ മക്കൾ രണ്ട് മക്കളാണുള്ളത്, ഒരു മോനൊരു മോളും. അപ്പോൾ അവർക്കൊക്കെ ആദ്യം എന്ത് വന്നാലും വേഗം എന്ത് ചെയ്യും, നിർബന്ധിപ്പിച്ച് ഗുളിക മരുന്നൊക്കെ കൊടുക്കും.
ഉം ഉം. ആഹാ.
അപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും തീരെ മരുന്നിനോട് എന്തില്ല, താല്പര്യമില്ലാത്ത.
താല്പര്യമില്ല. ആ.
അതങ്ങനെയാണെന്നല്ല എല്ലാവർക്കും അങ്ങനെ. ഇപ്പോൾ ഒരു മരുന്ന് വായിൽ വെച്ച ഒരാൾക്ക് അത് ഇഷ്ടത്തോടു കൂടി ഇറക്കാൻ കഴിയും.
അതെ അതെ അതെ. ഒരിക്കലുമില്ല.
അപ്പം അന്നൊക്കെ ഞാൻ ഇപ്പം എനിക്കിടയ്ക്കിടയ്ക്ക് പിന്നെ സൈനസൈറ്റീസ്, അതുമാതിരി തലവേദന, കഫ തണുത്ത് കുടിച്ച ഉടനെ കഫക്കെട്ടൊക്കെ വരുന്നൊരവസ്ഥ. അപ്പോൾ ഞാൻ ഡോക്ടറൊന്നും കാണില്ല, ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യണം. എനിക്കെന്നെ അറിയാം എൻ്റെ ഒരു ക്ലാവം 625 625 എന്ന് പറഞ്ഞൊരു ക്ലവനിക് ആസിഡിൻ്റെ ഒരു ടാബ്ലറ്റ് ഉണ്ട്, ഒരു ആൻറ്റിബയോട്ടിക്കാണ്. അതും ഒരു ഡോളും.
ഉം.
അത് ഞാൻ തന്നെ എന്ത് ചെയ്യും, മേടിച്ച് ഞാൻ തന്നെ എനിക്കറിയാം അത് കുടിച്ചാലാണ് എന്ത് ചെയ്യുക എനിക്കത് കിട്ടാൻ, അതെ പ്രയാസം, അങ്ങനെ ഒരു വിശ്വാസം.
മേടിച്ച് പ്രയാസം മാറുന്നത്.
അതുപോലെ ഇപ്പോൾ വൈഫിനെ സംബന്ധിച്ച് വൈഫും പിന്നെ അങ്ങനെ ഒരു പെട്ടെന്ന് ചെറിയ ബുദ്ധി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരുന്ന ആളൊന്നുമല്ല. എങ്കിലും അവളെ പ്രഗ്നൻസി പീരീഡിലൊക്കെ ഈ കാൽഷ്യം അതുപോലെ മറ്റു മെഡിസിനൊക്കെ ഞാൻ നിർബന്ധിപ്പിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ എന്നെ സംബന്ധിച്ച് ഈ പഠനം തുടങ്ങിയ ശേഷം അൽഹംദുലില്ലാ ഇപ്പം ഏകദേശം 2-2.5 വർഷത്തിൻ്റെ അടുത്താലോ അപ്പം നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് എത്തി, പഠനവും നമ്മളെ ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട്.
അതെ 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 അതെ
അതിനുശേഷം വേറൊരു ചികിത്സക്ക് വേണ്ടി എവിടേക്ക് പോകേണ്ടി വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മളിലൂടെ അൽഹംദുലില്ലാ ഇപ്പോൾ കുറേ രോഗികൾക്ക് ആശ്വാസം കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോൾ അതും വലിയ സന്തോഷമാണ്. എങ്കിലും നമ്മളെ കുടുംബത്തിൽ പല ആളുകളും ഇപ്പോഴും ഇതിനോട് എന്ത് ചെയ്യുന്നു, വിമുഖത കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരെയും പ്രത്യേകിച്ച് നമുക്കൊരാളെ നിർബന്ധിച്ച് ചികിത്സിക്കാൻ കഴിയില്ല, അത് ചെയ്യണ്ടെന്ന് തന്നെയാണ് നമ്മൾ.
അതെ അതെ അതെ.
അത് ഒരാൾക്ക് മരുന്നൊഴിവാക്കി അല്ലെങ്കിൽ കെമിക്കലിൻ്റെ ഉപയോഗം ഇല്ലാതെ ഒരാൾക്ക് രോഗം മാറണം എന്ന് അവൻ്റെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലതാണ് എന്താ അക്യുപഞ്ചർ. നമ്മൾ ആരെയും നിർബന്ധിച്ച് അല്ലെങ്കിൽ അവരെ നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം വാപ്പയാണ് ഉമ്മയാണെങ്കിൽ പോലും ചെയ്താൽ അത് അവരെ നമ്മളെ നിർബന്ധത്തിന് അവർ വഴങ്ങി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് എന്ത് ചെയ്യും, കൂടുതൽ പ്രയാസം.
അക്യുപഞ്ചർ.
അവർക്ക് പറഞ്ഞു കൊടുക്കാം, നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ, ഒരാളെ നിർബന്ധിപ്പിക്കുക. പക്ഷെ എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും അൽഹംദുലില്ലാ അതിന് ശേഷം എന്ത് ചെയ്തിട്ടില്ല. അത് എൻ്റെ മക്കൾ പറയും ചെയ്തു. അതായത് ഞാൻ ഈ പഠനം തുടങ്ങിയ ശേഷം മോൻ പറയും, ആ പനി വന്നാൽ ഞാൻ പറയും റെസ്റ്റ് എടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. പറയും ആദ്യമൊക്കെ ആ അബ്ബാന്നാ വിളിക്കുക, ആദ്യമൊക്കെ അബ്ബ നിർബന്ധിച്ചിട്ട് എന്ത് ചെയ്യും, ഞാനത് വായൊക്കെ ഗുളിക ഇട്ടിട്ട് ഓനെ കുടിക്കില്ല, വെള്ളം ഒഴിച്ച് ഓൻ തുപ്പും, അത് പിന്നെ എടുത്തിടും.
ആ,
അത്രയും അവരെങ്ങനെ ഞങ്ങനെ ശരിക്കും ഞാൻ തന്നെ അപ്പം ആലോചിച്ചു, ഞാനൊക്കെ അന്ന് എത്ര ഒരു ക്രൂരനായിട്ടാണ് പെരുമാറിയിരുന്നത്. എന്നാ മക്കൾക്ക് അതിൽ നിന്ന് തന്നെ എന്തുണ്ട് ആവശ്യം മോചനം കിട്ടി.
ഒരു മോചനം ഉണ്ടല്ലേ?
അപ്പോൾ മക്കൾ അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഇൻഷാല്ലാ. ഇനിയിപ്പോ അക്യുപഞ്ചറിനെ വിമർശിക്കണം എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഈ സിറാജ് സാറ് പറഞ്ഞ പോലെ തന്നെ ആദ്യം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ വിമർശിക്കുക. നമുക്കത് യോജിക്കാൻ കഴിയുന്നതിൽ വിമർശിക്കാനുള്ള അവകാശം ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമുക്കുണ്ടല്ലോ.
അതെ അതെ.
അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് വിമർശിക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചികിത്സാ പഠനം ഇന്ന് ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നിരന്തരം. ഇപ്പോൾ എൻ്റെ സഹോദരൻ ഷുഹൈബ് റിയാലു സാറാണെങ്കിലും അദ്ദേഹം 18-19 വർഷത്തോളം ഒരേ മേഖലയിൽ തന്നെ നിരന്തരം നിന്ന് പോകണമെങ്കിൽ ഇതിലൊരു സത്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സത്യത്തെ തിരിച്ചറിയുകയാണെങ്കിലും അതേപോലെ തന്നെ മരുന്ന് നിർത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചികിത്സ തുടരണമെങ്കിലും അല്ലെ രോഗശമനം നമ്മൾ കൊതിക്കുന്നുണ്ടെങ്കിലും അക്യുപഞ്ചർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്.
അതെ.
എന്തായാലും നമ്മുടെ ഈ ആരോഗ്യജാലകം ചാനലിനോട് സഹകരിച്ച അക്യുപിആർ സിറാജ് സാറിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.